ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. പിന്നെ സ്വാഗതം പറയാനൊന്നൊരു മൂഡില്ലാത്ത വീഡിയോ കേട്ടോ. അതായത് ജിൻസിന്റെ ഉപ്പ പിന്നെ മെഡിക്കൽ കോളേജിലാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതായത് ഇന്ന് രാവിലെ 8 മണിക്ക്, സോറി, 8 മണിക്കേറ്റ് ഹോസ്പിറ്റലിൽ കൊടുക്കുന്നത്. അതായത് ബ്ലോക്കായിട്ടല്ലേ, ബ്ലോക്കായിട്ട് ഇപ്പോൾ ഇത് എന്തായെന്ന് പറഞ്ഞാൽ നീക്കം ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ആണോ?
ഓപ്പറേഷൻ.
ആ ഓപ്പറേഷൻ ചെയ്തപ്പോൾ നീക്കം ചെയ്ത് ഇപ്പോൾ കിടക്കുന്നുണ്ടാണ്. ഞങ്ങൾ പോയി കണ്ടു, ഞങ്ങൾ പോയി കണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ദുആ ചെയ്യണം. നമ്മളെ എല്ലാ ഫാമിലി എല്ലാവരും ദുആ ചെയ്യണം, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ഇവളാണെങ്കിൽ ഭയങ്കര ടെൻഷനിലിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടുന്ന് ഭയങ്കര ടെൻഷനിലിരുന്നു. ഞാൻ അവിടുന്ന് ഇതുവരെ ഒരു 5 കിലോമീറ്റർ മുമ്പ് എത്തുന്ന വരെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവളെ കസിൻസൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വീഡിയോ ഒക്കെ എടുക്കണം, പോകണം, നേരത്തെ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇവിടം വരെ എത്തിച്ച്. എന്നിട്ട് പിന്നെ ഒരു 5 കിലോമീറ്റർ മുമ്പ് എത്തിയപ്പോൾ പിന്നെ ഓള് കരയാൻ തുടങ്ങി. എനിക്കറിയാം അവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓള് കരച്ചിൽ നിർത്തൂല എന്ന് എനിക്കറിയാം. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ എല്ലാവരും ദില്ലിനെ എല്ലാവർക്കും അറിയാമായിരുന്നു കേട്ടോ. ഉമ്മ പറഞ്ഞു പിന്നെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നു പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പിന്നെ നിന്നില്ല. പിന്നെ നേരെ വേഗം പോന്നു.
അപ്പൊ ചിന്ന കാണണമെന്ന് പറഞ്ഞ പോലെ അച്ഛനോട്.
എന്തായാലും കണ്ടില്ല. അവള് ഇവിടെ ഉള്ളിൽ കയറി എല്ലാവർക്കും അങ്ങനെ കയറാൻ പറ്റൂല. കാരണം പിന്നെ എന്താണ് ഇൻഫെക്ഷനോ? ആ അല്ലേ,
അയാൾ അടിച്ചു കയറിപ്പോയതാ. എന്നുവെച്ചാണ് തൊറ്റ തുറക്കലിന് ഞാൻ രണ്ടാളും കയറിയത്. അതിനെ കൊണ്ട് ഇങ്ങനെ
എന്നെ കയറ്റിയില്ല. പിന്നെ ഓള്, അപ്പൊ ഓള് പെട്ടെന്നാണ് പോയി. ഓള് പോയി കണ്ട് സംസാരിച്ചോ? എന്താ പറഞ്ഞ
ഒന്നും പറയാ, എന്ത് പറയാ
പറയാ, അതായത് കുഴപ്പമൊന്നും
അറിയാ. പക്ഷെ ഞാൻ കരഞ്ഞതിനെ കൊണ്ട് അപ്പച്ചൊന്നും പറഞ്ഞില്ല, വണ്ടിയില്ല. എന്തോ അപ്പച്ചി പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല.
എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇനി എന്തായാലും അപ്പൊ ഞാൻ പിന്നെ
എല്ലാരും ദ്വാരക്കൊന്നും ഇല്ലാണ്ടിരിക്കാൻ
ഇൻഷാ അള്ളാ. പിന്നെ ഇനി 2 ദിവസം നമ്മൾ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ ഇൻഷാ അള്ളാ. കാരണം എന്താ പറയുക, ഇടയ്ക്ക് ഉപ്പാനെ അവർക്ക് നാളെയൊക്കെ വന്ന് കാണാലോ, കുഴപ്പമൊന്നുമില്ല അതിന് മാത്രം.
പഠിച്ചോന്തോ തോന്നിച്ചായിരിക്കൂ. അല്ലെ ഇപ്പൊ രണ്ടു വട്ടം വരേണ്ടി വരില്ല. ഇന്നലെ ഇപ്പൊ വന്നാണെങ്കിൽ ഇന്നലെ ഇറങ്ങിയത് അയാള് വരാൻ വേണ്ടി കഴിഞ്ഞത് അമ്മച്ചിനെ കാണാൻ വിചാരിച്ചു, അമ്മച്ചിനെ അപ്പച്ചിനെ.
ആ കുഴപ്പമൊന്നുമില്ല. 2 ദിവസം കഴിഞ്ഞ എന്താ പറഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ഉണ്ടാവുന്നല്ലോ പറഞ്ഞു. 2 ദിവസം ICUയിലുണ്ട് ഉണ്ടാവും ഡിസ്ചാർജ്. പിന്നെ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് അതിന്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റൂല, ഒരാൾക്കേ നിൽക്കാൻ പറ്റുള്ളൂ അതിന്റെ ഉള്ളിൽ.
മെഡിക്കൽ കോളേജ് ആയതിനെ കൊണ്ടാ ഒന്നാമത്.
ഒരാൾക്കേ നിൽക്കാൻ പറ്റുള്ളൂ അതിന്റെ ഉള്ളിൽ. ചൂടെടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ
നന്നായി മെഡിക്കൽ കോളേജിൽ വന്ന് പെട്ടെന്ന് ഇന്ന് 8 മണിക്ക് അങ്ങ് കൊണ്ടുവന്നിട്ട് 9-10 മണിയാകുമ്പോഴത്തേക്ക് സർജറി എനിക്ക്.
പിന്നെ ആരൊക്കെയുള്ളത്?
ജംഷി എളാപ്പാന്റെ മോന്,
ജംഷിയുണ്ട്, പിന്നെ മുത്തുണ്ട്, ഇവിടെ ഏട്ടുണ്ട്, അനിയുണ്ട്.
എൻ്റെ അനിയനുണ്ട്.
പിന്നെ ഇനി ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ? വരേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
മാമനോടൊന്നും പറഞ്ഞിട്ടില്ല പോലെ, ആരും അറിയില്ല പോലെ.
ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പോയിട്ട് വരാം. ഓക്കെ ഓക്കെ ഇൻഷാ അള്ളാ. ഓക്കെ.